ഹായ് ഹലോ, ഞാനും പൗമിയും കൂടി ആദ്യമായിട്ട് പരിവാറിന്റെ ഒരു എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിന് പോയതാണ് കേട്ടോ. ഞാൻ ഫോണിൽ കൂടിയും ഗ്രൂപ്പിൽ കൂടിയൊക്കെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയും, അവർ പറയുന്ന രീതിയിലൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും എനിക്ക് നേരിട്ട് പരിവാറിലുള്ള ആരുമായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ ദിവസം പോയപ്പോഴാണ് എല്ലാ കാര്യങ്ങളും അറിഞ്ഞത് കേട്ടോ. ശരിക്കും പരിവാറിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് പോലും എനിക്കങ്ങനെ കൃത്യമായിട്ടൊരു പിടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നേരിട്ട് അവരെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്നതും പറയുന്നതൊക്കെ കേട്ടപ്പോഴാണ് സംഗതീന്റെ ഒരു വ്യാപ്തി എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ പരിവാർ ഇടപെട്ടിട്ട് നമ്മളെപ്പോലുള്ള ഓരോ കുടുംബങ്ങളിലും ചെയ്തു കൊടുത്തിട്ടുള്ള ഓരോ സഹായങ്ങളും ഓരോ കാര്യങ്ങളും കേട്ടപ്പോൾ തൃപ്തിയായി. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഒലിവ് എന്ന് പറയുന്ന ഒരു പദ്ധതിയും കൂടി തുടങ്ങാനുള്ള പ്ലാനിങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. സംഭവം നല്ലൊരു പദ്ധതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഭാവിയിലേക്ക് നല്ലൊരു കാര്യമായിട്ട് വളരട്ടെ എന്ന് എല്ലാ ആശംസകളും നേരുന്നു. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ പറയുന്നില്ല. ആ സംഭവങ്ങളൊക്കെ ഒന്ന് പ്രാബല്യത്തിൽ വന്ന് ഒന്ന് സെറ്റപ്പ് ആവട്ടെ എന്ന് പറയാം. പിന്നെ കിടപ്പിലായ രോഗികൾക്ക് പാമ്പേഴ്സും സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പാറുവിന് ഞങ്ങൾക്ക് പാമ്പേഴ്സ് കിട്ടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി വാങ്ങിയിട്ടാണ് ഞങ്ങൾ പോന്നത്.